ബേഥനിയിലെ ശാന്തമായ ഗ്രാമത്തിൽ സ്നേഹനിധികളായ 3 സഹോദരങ്ങൾ താമസിച്ചിരുന്നു: മാർത്ത, മറിയ, അവരുടെ സഹോദരൻ ലാസർ. അവർ യേശുവിന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവർ അവനിൽ ആഴമായി വിശ്വസിച്ചു. ഒരു ദിവസം ലാസർ വളരെ രോഗിയായി. അവന്റെ സഹോദരിമാർ വളരെയധികം വിഷമിച്ചതിനാൽ യേശുവിനെ കണ്ടെത്തി വാർത്ത അറിയിക്കാൻ ഒരു ദൂതനെ അയച്ചു. കർത്താവേ, നീ സ്നേഹിക്കുന്നവൻ രോഗിയാണ് എന്ന അടിയന്തര സന്ദേശം വഹിച്ചുകൊണ്ട് ദൂതൻ പൊടി നിറഞ്ഞ വഴികളിലൂടെയും കുന്നുകളിലൂടെയും യേശുവിന്റെ അടുക്കലേക്ക് സഞ്ചരിച്ചു. യേശു ആ സന്ദേശം കേട്ടപ്പോൾ ലാസറിന്റെ രോഗം മരണത്തിൽ അവസാനിക്കില്ലെന്നും ദൈവമഹത്വത്തിനായി അത്ഭുതകരമായ എന്തെങ്കിലും സംഭവിക്കുമെന്നും അവൻ ശാന്തമായി ശിഷ്യന്മാരോട് പറഞ്ഞു. തന്റെ സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ടായിരുന്നിട്ടും യേശു അവിടെ തന്നെ 2 ദിവസം കൂടി താമസിച്ചു. കൂട്ടുകാരെ സഹായിക്കാൻ അവർ തിരക്കുകൂട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. എന്നാൽ യേശുവിന് ശരിയായ സമയം അറിയാമായിരുന്നു. ലാസർ ഉറങ്ങിപ്പോയി എന്നും താൻ അവനെ ഉണർത്താൻ പോകുകയാണെന്നും അവൻ അവരോട് പറഞ്ഞു. യേശു ബെഥാനിയയിൽ എത്തിയപ്പോഴേക്കും ലാസർ മരിച്ചിരുന്നു. അവനെ ഒരു കല്ലറയിൽ അടക്കം ചെയ്തിട്ട് 4 ദിവസമായി. ഗ്രാമം ദുഃഖത്താൽ നിറഞ്ഞിരുന്നു. മാർത്തയും മറിയയും ആശ്വസിപ്പിക്കാൻ പലരും എത്തിയിരുന്നു. യേശു വന്നിരിക്കുന്നുവെന്ന് കേട്ടപ്പോൾ മാർത്ത അവനെ കാണാൻ ഓടി. മറിയ തന്റെ സുഹൃത്തുക്കളോടൊപ്പം കരഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്നു. യേശുവിന് തന്റെ സഹോദരനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് മാർത്ത വിശ്വസിച്ചു. പക്ഷേ അദ്ദേഹം എത്തിയപ്പോഴേക്കും സമയം വളരെ വൈകിയിരുന്നു. മാർത്തയുടെയും മറിയയുടെയും കണ്ണുനീരും ചുറ്റുമുള്ള എല്ലാവരുടെയും ദുഃഖവും യേശു കണ്ടു. അവന്റെ ഹൃദയം ആഴത്തിൽ വേദനിച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവന് അറിയാമായിരുന്നിട്ടും യേശു അവരോടൊപ്പം കരഞ്ഞു. അവൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം കരഞ്ഞു, കാരണം അവൻ അവരെ സ്നേഹിച്ചു. അവരുടെ ദുഃഖം അവന് അനുഭവപ്പെട്ടു. അവൻ ലാസറിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നോക്കൂ എന്ന് ആളുകൾ മന്ത്രിച്ചു. പിന്നെ യേശു ലാസറിനെ അടക്കം ചെയ്തിരുന്ന കല്ലറയിലേക്ക് നടന്നു. പ്രവേശന കവാടത്തിൽ ഒരു വലിയ കല്ല് ഉരുട്ടിവച്ചിരുന്ന ഒരു ഗുഹയായിരുന്നു അത്. കല്ല് നീക്കം ചെയ്യാൻ അവൻ ആവശ്യപ്പെട്ടു. ചിലർ അത്ഭുതപ്പെടുകയും ആശങ്കാകുലരാകുകയും ചെയ്തു. ലാസർ മരിച്ചിട്ട് 4 ദിവസമായി. പക്ഷേ യേശു അവരെ അവനിൽ വിശ്വസിക്കാൻ സൗമ്യമായി ഓർമ്മിപ്പിച്ചു. കല്ല് ഉരുട്ടിമാറ്റി. യേശു സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞു. എന്ത് സംഭവിക്കുമെന്ന് കാണാൻ എല്ലാവരും നിശബ്ദരായി കാത്തിരുന്നു. പിന്നെ യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ലാസറേ, പുറത്തുവരൂ. ജനക്കൂട്ടം ശ്വാസം അടക്കി നിന്നു.
തുടർന്ന് അവിശ്വസനീയമായ ഒരു കാര്യം സംഭവിച്ചു. ലാസർ കല്ലറയിൽ നിന്ന് പുറത്തുവന്നു, ജീവനോടെ. അവനെ മരിച്ചപ്പോൾ പൊതിഞ്ഞിരുന്ന തുണിയിൽ തന്നെ അവൻ കല്ലറയ്ക്ക് പുറത്തേക്ക് പതുക്കെ നടന്നു. അവന്റെ സഹോദരിമാർ സന്തോഷാശ്രുക്കളോടെ അവന്റെ അടുത്തേക്ക് ഓടി. ആളുകൾ അത്ഭുതത്തോടെ നോക്കി. യേശു അസാധ്യമായത് ചെയ്തു. അന്ന് പലരും യേശുവിൽ വിശ്വസിച്ചു. രോഗത്തിന്മേലല്ല, മരണത്തിന്മേലുള്ള അവന്റെ ശക്തി അവർ കണ്ടു. താൻ പുനരുത്ഥാനവും ജീവനുമാണെന്ന് യേശു ലോകത്തിന് കാണിച്ചുകൊടുത്തു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തോന്നുമ്പോൾ അവൻ പ്രത്യാശയും എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നും ജീവനും നൽകുന്നു. കാരണം യേശുവിന് അസാധ്യമായി ഒന്നുമില്ല. യോഹന്നാൻ 11:25 കൊടുത്തിരിക്കുന്ന പോലെ യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.